എല്ലാവർക്കും നമസ്കാരം. നമ്മൾക്കറിയാം, ഈ സഭ എന്ന് പറയുന്നത് ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണല്ലേ. സഭയിൽ പോയി ആരാധിക്കുക, സഭയുടെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നതൊക്കെ ഒത്തിരി ഇമ്പോർട്ടൻ്റ് ആണ് ഒരു ക്രിസ്ത്യാനിയുടെ ജീവിതത്തിൽ എന്ന് പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ എൻ്റെ ഒരു 3-4 വീഡിയോകളുടെ അടികളിൽ ഞാനിങ്ങനെ കമൻറ്റുകൾ കണ്ടിട്ടുണ്ടായിരുന്നു. ചില കമൻറ്റുകൾ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: എന്തിനാണ് ഈ സഭയിലോട്ട് ആരാധിക്കാൻ പോകുന്നത്, വീട്ടിലിരുന്ന് ആരാധിച്ചാൽ പോരെ എന്നൊക്കെ ആൾക്കാരിങ്ങനെ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് തോന്നുന്നു, എനിക്ക് ദൈവം പറഞ്ഞു തന്ന, എന്നെ ദൈവം പഠിപ്പിച്ച, അല്ലെങ്കിൽ ഞാൻ മനസ്സിലാക്കിയതുമായ കുറച്ച് കാര്യങ്ങൾ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യുന്നത് നല്ലതാണ് എന്നെനിക്ക് തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ ഈ ഒരു ടോപ്പിക് എടുത്തിടുവാനായിട്ട് കാരണം. നമ്മൾ മനസ്സിലാക്കുക, ഈ സഭ എന്ന് പറയുന്നത് ദൈവം സ്ഥാപിച്ചതാണല്ലേ. ഒന്ന്, ആത്യന്തികമായി ഒരൊറ്റ സഭയുള്ളൂ. അതെന്താണ്? കറ വാട്ടം ചുളുക്കമില്ലാത്ത മണവാട്ടി സഭ. ആ മണവാട്ടി സഭയെ ചേർക്കുവാനാണ് കർത്താവ് രണ്ടാമത് വരുന്നതെന്ന് നമ്മൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. എന്നാൽ ഇവിടെ ഈ ഭൂമിയിൽ ഇപ്പോൾ നമ്മൾ ജീവിച്ചിരിക്കുന്ന സമയത്ത് എന്താണ്, നമ്മൾക്കൊക്കെ ആരാധിക്കുവാനായിട്ട് ഒരു ചെറിയ ചെറിയ കൂട്ടങ്ങൾ അല്ലെങ്കിൽ വലിയ വലിയ കൂട്ടങ്ങളുണ്ട്. ഈ കൂട്ടങ്ങളെയൊക്കെ എന്താണ് ദൈവം വിളിച്ചിരിക്കുന്നത്? സഭ എന്നാ വിളിച്ചിരിക്കുന്നത് അല്ലേ. നമ്മളുടെ പഴയ നിയമത്തിലോട്ട് വന്നു കഴിയുമ്പോൾ അവിടെ നമ്മൾക്ക് കാണാം മരുഭൂമിയിലെ സഭ എന്ന് നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിയും. അവിടെ എന്താണ്, ബിൽഡിങ്ങുകളൊന്നുമില്ലല്ലേ, മരുഭൂമിയിലാണ്. പക്ഷേ അവിടെ ദൈവം തിരഞ്ഞെടുത്ത് ദൈവത്തെ ആരാധിച്ച് ദൈവത്തിൻ്റെ കൺട്രോളിലിരിക്കുന്ന ആ ഒരു ജനത്തെ ദൈവം വിളിച്ചിരിക്കുന്ന പേരാണ് സഭ എന്ന്. ഇന്നും അതുപോലെ തന്നെയാണ് പുതിയ നിയമത്തിലും എന്താണ് നമ്മൾക്കറിയാം, നമ്മുടെ പത്രോസിൻ്റെ സമയത്തല്ലേ മാളിക മുറിയിൽ അവർ ദൈവത്തെ 11 ശിഷ്യന്മാരോടുകൂടെ പൗലു എന്താ പറയുക, പത്രോസ് എഴുന്നേറ്റ് നിന്ന് ദൈവത്തെ അവിടെ ദൈവത്തെക്കുറിച്ച് പ്രസംഗിക്കുകയും ഒക്കെ ചെയ്ത അന്ന് 3000 പേര് രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ടു. അവരെല്ലാം കർത്താവ് സഭയോട് ചേർത്തു എന്നാണ് പറയുന്നത്. അവിടെ നമ്മൾക്ക് എന്താണ്, ഒരു പുതിയ നിയമസഭയെ നമ്മൾക്കിവിടെ കാണുവാനായിട്ട് കഴിയും. പഴയ നിയമസഭ എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, ആ മരുഭൂമിയിലെ സഭ അവിടുന്ന് തൊട്ട് തുടങ്ങി അങ്ങോട്ട് പോയി അല്ലേ. അപ്പോൾ ഇവിടെ എന്താണ്, ഇവിടെ പുതിയ നിയമസഭ അത് നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും പുതിയ നിയമത്തിൽ. ഓക്കെ, അപ്പോൾ അവിടെ ആ സഭയെ കുറിച്ചുള്ളതും അതിൻ്റെ ആ സഭ എന്തായിരിക്കണം, എങ്ങനെയായിരിക്കണം, ആ സഭയിലോട്ട് എങ്ങനെയാണ് ആൾക്കാർ വരേണ്ടത് എന്നുള്ളതെല്ലാം അങ്ങോട്ട് നമ്മൾക്ക് ലേഖനങ്ങളിലൂടെയും എല്ലാം നമ്മൾക്ക് കാണുവാനായിട്ട് കഴിയും അല്ലേ. രക്ഷിക്കപ്പെട്ട് സ്നാനപ്പെട്ട് യേശു ക്രിസ്തുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് വാ കൊണ്ട് ഏറ്റുപറഞ്ഞ് എന്താ പറയുക, നമ്മുടെ നന്നായിട്ട് സ്നാനപ്പെടണം. സ്നാനം എന്ന് പറഞ്ഞാൽ വെള്ളത്തിൽ മുങ്ങിപ്പൊങ്ങണം അല്ലേ, അത് പറഞ്ഞിട്ടുണ്ട്, അതിൻ്റെ അർത്ഥം പറഞ്ഞിട്ടുണ്ട്. മുങ്ങുക എന്ന് പറഞ്ഞാൽ, വെള്ളത്തിൽ മുങ്ങുക എന്ന് പറഞ്ഞാൽ നമ്മുടെ പഴയ മനുഷ്യനെ ക്രിസ്തുവിനോടുകൂടി ക്രൂശിച്ചു എന്നുവെച്ചാൽ വെള്ളത്തിൽ നിന്ന് പൊങ്ങുക എന്ന് പറയുമ്പോൾ യേശുവിനോട് കൂടെ നമ്മളൊരു പുതിയ സൃഷ്ടിയായിട്ട് ഉയർത്തെഴുന്നേറ്റു. ഓക്കെ, അതാണല്ലോ അവിടെ സ്നാനം എന്ന് പറഞ്ഞ് നമ്മൾക്ക് കാണിച്ചു തരുന്നതിൻ്റെ അർത്ഥം. ഓക്കെ, അപ്പോൾ ഇങ്ങനെയുള്ള വ്യക്തികളെല്ലാം ചേർത്ത് വിളിക്കുന്നതാണ് എന്ത്? സഭ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ഈ സഭ ഒരു വ്യക്തിയെ ഉദ്ദേശിച്ച് വിളിച്ചിരിക്കുന്നതല്ല, അവർ ദൈവം തെരഞ്ഞെടുത്തിരിക്കുന്ന ഒരു കൂട്ടത്തെ, ദൈവത്തെ ആരാധിക്കുവാൻ ഒന്നിച്ചു ചേർന്നിരിക്കുന്ന കൂട്ടത്തെ വിളിച്ചിരിക്കുന്ന പേരാണ് സഭ. അതൊരു ബിൽഡിങ്ങിൻ്റെ പേരല്ല, അല്ലെങ്കിൽ ഒരു പ്രത്യേക വ്യക്തികളുടെ പേരല്ല, അത് ആ ഒരു കൂട്ടത്തെ മുഴുവൻ വിളിച്ചിരിക്കുന്നതാണ് സഭ. അങ്ങനെ നോക്കുമ്പോൾ നമ്മളൊക്കെ എന്താണ്? നമ്മളൊക്കെ ഒരു സഭയുടെ ഭാഗമാണ്. ആ സഭയുടെ ഭാഗമാകുന്നത് എപ്പോഴാണ്? നമ്മൾ ആ ഒരു കൂട്ടത്തിനകത്ത്, അല്ലെ, ദൈവത്തെ ആരാധിക്കുന്ന ഒരു കൂട്ടത്തിനകത്ത് നമ്മൾ പങ്കുചേരുമ്പോൾ നമ്മൾ ഉൾപ്പെടുന്ന ആ കൂട്ടത്തെ വിളിക്കുന്ന പേരാണ് സഭ. അല്ലാതെ ഞാൻ ഒറ്റയ്ക്ക് എൻ്റെ വീട്ടിലിരുന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നത് ഒരിക്കലും ഒരു സഭയാകത്തില്ല, അതെൻ്റെ കുടുംബ പ്രാർത്ഥന മാത്രമേ ആകത്തുള്ളൂ എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് മാറ്റിവെക്കണം. അത് ദൈവം നമ്മൾക്ക് തന്നിരിക്കുന്ന ഒരു കൽപ്പനയാണല്ലേ. ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ദൈവത്തെ ആരാധിക്കണം. 6 ദിവസം ജോലി ചെയ്ത് 7-ാമത്തെ ദിവസം നമ്മൾ ദൈവത്തെ ആരാധിക്കണം. അതിന് സൺഡേ എന്ന് പറയുന്നത് എന്താണ്? ഇവിടെ നമ്മളിവിടെ എന്താ പറയുക, സൺഡേ ആണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം നമ്മൾക്ക് പബ്ലിക് ഹോളിഡേയ്സ് ഉള്ള ദിവസമാണ്. അതുകൊണ്ട് നമ്മൾക്കിവിടെ എന്താണ് നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്നത്? സൺഡേ ആണ്. ഇനി എന്താ പറയുക, നമ്മുടെ ഇങ്ങോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ, ഗൾഫ് കൺട്രീസിലോട്ടൊക്കെ പോയി കഴിഞ്ഞാൽ അവർ ഫ്രൈഡേ ആണ് അല്ലേ. പിന്നെ വേറെ രാജ്യങ്ങളിലോട്ടൊക്കെ പോയി കഴിയുമ്പോൾ, അമേരിക്കയിലോട്ടൊക്കെ പോയി കഴിയുമ്പോൾ അവർക്കും സാറ്റർഡേയും സൺഡേ ആണെങ്കിലും അവരുടെ ടൈം സോൺ വ്യത്യാസമുണ്ടല്ലേ. അപ്പോൾ അത് വേറെ ദിവസങ്ങളാണ്. നമ്മളെ ഇവിടെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വേറെ ദിവസങ്ങൾ, അത് നമ്മൾക്ക് മനസ്സിലാകുന്ന കാര്യമാണ്. ഓക്കെ, അതെല്ലാം അവിടെ നിൽക്കട്ടെ. ഞാൻ പറഞ്ഞു വരുന്നത്, ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ ദൈവത്തെ ആരാധിക്കുവാനായിട്ട് ദൈവത്തിന് വേണ്ടി നമ്മൾ മാറ്റിവെക്കുന്ന ഒരു ദിവസം നമ്മളുടെ ജീവിതത്തിൽ ഉണ്ടാകണമെന്നുള്ളത് ദൈവം തന്നിരിക്കുന്ന കൽപ്പനയാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ, ഒരു ദിവസം എങ്കിലും നമ്മൾ എന്ത് ചെയ്യണം? സഭയിൽ പോയി നമ്മൾ ദൈവത്തെ ആരാധിക്കണം. അപ്പോൾ ഈ സഭയുടെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ് കേട്ടോ. അത് നമ്മൾക്ക് അത്ര കണ്ട് അങ്ങ് ആൾക്കാരൊന്ന് സീരിയസോടെ എടുത്തിട്ടുണ്ടോ എന്ന് എനിക്കറിഞ്ഞുകൂടാ. ഒരുമാതിരിപ്പെട്ട ആൾക്കാർക്കൊക്കെ അറിയാം. എന്നാൽ കുറച്ച് പേരൊക്കെ എനിക്ക് തോന്നുന്നു ഈ കൊറോണ വന്നപ്പോൾ തൊട്ടാണ് ആൾക്കാർ റീതിങ്ക് നടത്തിയത്. കാരണം കൊറോണയുടെ സമയത്ത് നമ്മൾ ഓൺലൈനിലിരുന്ന് ആരാധിച്ചല്ലോ, അപ്പോഴും നമ്മൾ അനുഗ്രഹിക്കപ്പെട്ടല്ലോ, നമ്മൾക്ക് കുഴപ്പങ്ങളൊന്നും വന്നില്ലല്ലോ, അതുകൊണ്ട് അത് തന്നെ അങ്ങ് തുടരാമെന്നുള്ളൊരു തെറ്റിദ്ധാരണയുടെ പുറത്ത് ഇന്ന് പലരും ഇരിക്കുന്നുണ്ട്. അത് തെറ്റാണ് കേട്ടോ, അതൊരിക്കലും ശരിയല്ല. കാരണം നമ്മൾക്ക് തീരെ വയ്യ എങ്കിൽ നമ്മൾ ഓൺലൈൻ്റെ മുൻപിലിരിക്കുന്നതിൽ കുഴപ്പമില്ല. പക്ഷേ നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾക്ക് ആരോഗ്യമുണ്ട് എങ്കിൽ, ദൈവം നമ്മൾക്ക് ആരോഗ്യം തന്നിട്ടുണ്ട് എങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും നമ്മൾ ചർച്ചിൽ പോയി നമ്മൾ ദൈവത്തെ ആരാധിക്കണം. അപ്പോൾ ഈ സഭയുടെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് നമ്മൾക്കറിയാം, കൊരിന്തിയ ലേഖനത്തിലോട്ട് വന്നു കഴിയുമ്പോൾ നമ്മൾക്കവിടെ കാണുവാനായിട്ട് കഴിയുന്ന ഒരു മെയിൻ കാര്യമുണ്ട്. എന്താണെന്നറിയാമോ? പൗലോസ് അവിടെ കൊരിന്ത്യ സഭയിലോട്ട് അവ ചെന്നപ്പോൾ അവരോട് പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ സഭയിൽ ഒരുത്തനെ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുന്നു. അവൻ ആരാണ്? അപ്പൻ്റെ ഭാര്യയെ വെച്ചുകൊണ്ടിരിക്കുന്നത്. എന്ന് വെച്ചാൽ അവൻ്റെ അമ്മയുടെ സ്ഥാനത്ത് അവൻ കാണേണ്ട വ്യക്തിയെ അവൻ ഭാര്യയായിട്ട് വെച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയുള്ളവനെ നിങ്ങൾ നിങ്ങളുടെ സഭയിൽ അനുവദിക്കുന്നു. അവനെ നിങ്ങൾ എന്ത് ചെയ്യണം? സഭയിൽ നിന്ന് പുറത്താക്കണം. പുറത്താക്കി കഴിഞ്ഞാലേ എന്ത് സംഭവിക്കത്തുള്ളൂ? ജഡസംഹാരത്തിന് അവനെ ഏൽപ്പിച്ചു കൊടുക്കുവാനായിട്ട് പറ്റത്തുള്ളൂ. അങ്ങനെ ആ ജഡസംഹാരം നടന്നാൽ മാത്രമേ അവൻ്റെ ആത്മാവെങ്കിലും ഒന്ന് രക്ഷപ്പെടത്തുള്ളൂ എന്നാണ് പൗലോസ് അവിടെ പറഞ്ഞിരിക്കുന്നത്. ഓർക്കുക. അപ്പോൾ ഈ മ്ലേച്ഛത പ്രവർത്തിച്ചിരിക്കുന്ന ഈ വ്യക്തിയും സഭയുടെ അകത്ത് നിന്ന് കഴിഞ്ഞാൽ അവനിൽ ജഡസംഹാരം നടക്കത്തില്ല.
അതുകൊണ്ട് എന്ത് സംഭവിക്കണം? ആ സഭയുടെ പ്രൊട്ടക്ഷനകത്ത് അവനായി പോകും. അതുകൊണ്ട് ഇവനെ എടുത്ത് വെളിയിൽ കള. വെളിയിൽ കളഞ്ഞു കഴിയുമ്പോഴേ ഇവനെ പിശാചിന് ഏൽപ്പിച്ചു കൊടുക്കാൻ പറ്റത്തുള്ളൂ, ഇവനിൽ ജഡസംഹാരം നടക്കത്തുള്ളൂ എന്നാണ് നമ്മുടെ ആര് പറഞ്ഞു വെച്ചിരിക്കുന്നത്? പൗലോസ് പറഞ്ഞു വെച്ചിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താണ്? സഭയുടെ പ്രൊട്ടക്ഷനാണ് അവിടെ എടുത്ത് കാണിക്കുന്നത് കേട്ടോ. അത് നമ്മൾ മറക്കരുത്. ഇനി അതുകൂടാതെ നമ്മൾക്കറിയാം, ഇനി ഇവിടെ ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമ്മളുടെ ലൂക്കോസിൻ്റെ സുവിശേഷം, അത് മത്തായിയുടെ സുവിശേഷത്തിലുമുണ്ട് ആ ഒരു ഭാഗം തന്നെ. 15-ാം അധ്യായത്തിലും ലൂക്കോസിൻ്റെ സുവിശേഷം 15-ാം അധ്യായത്തിലും നമ്മൾക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. ഒരു 100 ആടുകളുള്ള ഒരു ഇടയൻ്റെ ചരിത്രം പറയുന്നുണ്ടല്ലേ. ആ ഇടയൻ എന്താണ്? തനിക്ക് 100 ആടുണ്ടായിരിക്കെ അതിലൊരെണ്ണം വഴിതെറ്റിപ്പോയാൽ ബാക്കി 99നെയും മരുഭൂമിയിൽ വിട്ടിട്ട് ഈ നഷ്ടപ്പെട്ടു പോയ ഒരെണ്ണത്തിനെ തേടി അലയും. എന്നിട്ട് അതിനെ കണ്ടുപിടിച്ചിട്ട് അതിനെ കിട്ടി കഴിയുമ്പോൾ അതിനെ സന്തോഷിക്കുമെന്നുള്ളതൊക്കെ പറഞ്ഞിട്ടുണ്ട്. അത് ഇന്നലത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒരെണ്ണത്തിനെ പോലും ദൈവത്തിന് ഭയങ്കര കൺസേൺ ആണ് എന്ന് ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മൾക്ക് സ്വാഭാവികമായിട്ടും വരുന്നൊരു ക്വസ്റ്റ്യനാണ്, 99 എണ്ണത്തിനെ മരുഭൂമിയിൽ വിട്ടിട്ട് ഈ ഒരെണ്ണത്തിൻ്റെ പുറകെ അങ്ങ് പോയോ? ഞാനും ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട് അതിൻ്റെ അർത്ഥം എന്താണ് എന്ന് ഞാനും ദൈവത്തോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ദൈവം എനിക്ക് മനസ്സിലാക്കി തന്നൊരു കാര്യം ഞാൻ നിങ്ങളോടൊന്ന് ഷെയർ ചെയ്യണം. അതിൽ വലിയ വെളിപാടുകളൊക്കെ കിട്ടിയവരുണ്ടാകും. ഞാനൊരു സാധാ വിശ്വാസിയാണ്. അതുകൊണ്ട് എനിക്ക് ദൈവം പഠിപ്പിച്ച് തന്നത് ഞാനൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിക്കുന്നു. ഓക്കെ, അപ്പോൾ ഈ 99 എന്ന് പറയുന്നത് മരുഭൂമിയിൽ എത്ര എണ്ണമുണ്ട്? 99 എണ്ണമായിട്ട് അവിടെയുണ്ട്. അവിടെ ഓർക്കുക, ആ 99 എന്താണ്? നീതിമാന്മാരാണല്ലേ. അപ്പൊ ഈ ഒരെണ്ണം എന്ന് പറയുന്നത് ഇച്ചിരി തലതെറിച്ചതാ, അതങ്ങ് തെറ്റിപ്പോയേക്കുക. അപ്പോൾ അതിനെ അന്വേഷിച്ചാണ് ആര് പോയിരിക്കുന്നത്? ഇടയൻ പോയിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഇടയൻ ആ ഒരെണ്ണത്തിന്റെ പുറകെ പോയത്? ഈ 99നെയും ഇവിടെ വിടുവാനുള്ള കാരണം എന്താ? ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ ആടിനെ സംബന്ധിച്ചിടത്തോളം ആടിനെ പിടിക്കാൻ അല്ലേ, നമ്മളുടെ ദാവീദിന്റെ ചരിത്രം എടുത്താൽ ദാവീദ് എന്താ പറയുക, ആടുകളെ മേയിച്ചുകൊണ്ടിരുന്നപ്പോൾ ഒരു കരടി വന്നു, ഒരു സിംഹം വന്നു എന്നുള്ള കഥയൊക്കെ പറഞ്ഞിട്ടുണ്ടല്ലേ. അവിടെ ദാവീദ് അതിനെ രക്ഷിച്ച കഥയൊക്കെ ദാവീദ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെയും ഓർക്കുക, ഈ ആടുകളെ പിടിക്കുവാൻ ആര് വരും? ചെന്നായിയോ അല്ലെങ്കിൽ എന്താണ് കരടിയോ സിംഹമോ ഒക്കെ വരും. അപ്പോൾ ഇത് ഒരെണ്ണം വന്നു കഴിയുമ്പോൾ ഈ 99ഉം കൂടെ ചേർന്നിട്ട് എന്ത് ചെയ്യും? ആ ഒരെണ്ണത്തിനെ അങ്ങ് അറ്റാക്ക് ചെയ്തോളും. അപ്പോൾ ഈ 99നെ ജയിക്കുക എന്ന് പറയുന്നത് ആ സിംഹത്തിനോ കരടിക്കോ അത്ര എളുപ്പമല്ല. എന്ന് വെച്ചാൽ ഒരു കൂട്ടം വിശ്വാസികളുടെ ഒരു കൂട്ടത്തെ അങ്ങ് അപ്പാടെ തകർത്ത് കളയുവാൻ ആർക്ക് കഴിയത്തില്ല? പിശാചിന് അത്ര പെട്ടെന്ന് കഴിയത്തില്ല. എന്നാൽ ഈ തെറ്റിപ്പോയ ഒരെണ്ണത്തിനെ നശിപ്പിച്ചു കളയുവാൻ എളുപ്പമാണ്. അതിന് വലിയ പ്രതിരോധങ്ങളൊന്നും ഉണ്ടാകത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്യും? ഈ ഒറ്റപ്പെട്ടതിനെ പിടിക്കാൻ ആര് നടക്കും? ഒറ്റപ്പെട്ട ആടിനെ പിടിക്കാൻ ആര് പോകും? നമ്മളുടെ ഈ സിംഹവും കരടിയൊക്കെ പോകും. അതൊക്കെ നമ്മളല്ലേ ചാനലുകളൊക്കെ നോക്കി കഴിയുമ്പോൾ നമ്മൾക്കറിയാം എന്താണ് ഈ പുറകിൽ നടക്കുന്ന ഒരു കൂട്ടമായിട്ട് പോകുമ്പോൾ ഏറ്റവും പുറകിൽ ഇങ്ങനെ ഇച്ചിരി മാറി നടക്കുന്നതിനെ ആയിരിക്കും ഏതെങ്കിലും ക്ഷുദ്ര ഇങ്ങനത്തെ വലിയ വന്യമൃഗങ്ങൾ വന്നിട്ട് ആക്രമിക്കുന്നതല്ലേ എന്ന് പറയുന്നത് പോലെ ഈ ഒറ്റയ്ക്ക് പോകുന്നതിനെ പിടിക്കുവാനായിട്ട് ആര് വരും? പിശാച് അതിൻ്റെ പുറകെ വരും. അപ്പോൾ അതിനെ അവൻ സുഖമായിട്ട് അതിനെ കീഴടക്കുവാനായിട്ട് അവന് എളുപ്പമാണ്. ആ ഒറ്റയ്ക്ക് പോകുന്നതിനെ കീഴടക്കുവാൻ പിശാചിന് എളുപ്പമാണ്. അപ്പോൾ അതുകൊണ്ടാണ് ദൈവം എന്ത് ചെയ്തത്? ആ ഒരെണ്ണത്തിനെ തേടിപ്പോയത്. ഇവിടെ 99 എണ്ണം ഒന്നിച്ച് ചേർന്നൊന്ന് ഫൈറ്റ് ചെയ്തോളും. എന്നാൽ ഇവിടെ ഈ ഒരെണ്ണത്തിന് ഫൈറ്റ് ചെയ്യുവാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആ ഒരെണ്ണത്തിനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുവാൻ വേണ്ടിയിട്ട് ഇടയൻ പോയതെന്ന് നമ്മൾക്കതിനകത്ത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. എന്ന് വെച്ചാൽ നമ്മുടെ വചനത്തിൽ പറയുന്നുണ്ട്, ഒരുവനേക്കാൾ ഇരുവർ നല്ലതെന്ന് പറയുന്നുണ്ടല്ലേ. എന്ന് വെച്ചാൽ ഒരാൾ ഒറ്റയ്ക്ക് നിന്ന് ഫൈറ്റ് ചെയ്യുന്നതിനെ കഴിഞ്ഞും, അത് നമ്മൾക്കൊക്കെ അറിയുന്ന കാര്യമല്ലേ, ഒറ്റയ്ക്ക് ഫൈറ്റ് ചെയ്യുന്നതിനെ കഴിഞ്ഞും കുറേ പേര് കൂടെ ഉണ്ടെങ്കിൽ അത് കുറച്ചും കൂടെ നമുക്ക് എളുപ്പമാകും അല്ലേ. ഈ ഒറ്റയ്ക്കുള്ള ആള് ഫൈറ്റ് ചെയ്യുവാൻ പോകുമ്പോഴെന്താണ്, നമ്മളെ കഴിഞ്ഞും ശക്തനാണ് നമ്മളെ എതിരിടുന്നതെങ്കിൽ നമ്മൾ ചിലപ്പോൾ അവൻ്റെ മുൻപിൽ തോറ്റുപോകും അല്ലേ. എന്നാൽ എന്താ പറയുക, ഈ കുറച്ച് പേര് കൂടുതലായിട്ട് കൂട്ടമായിട്ടാണെങ്കിൽ നമ്മൾക്ക് അനായാസം ജയിക്കുവാനായിട്ട് കഴിയും. ഇവിടെയും അത് തന്നെയാണ് ഈ സഭയുടെ കൺസെപ്റ്റ്, എന്താ പറയുക, ഈ സഭയുടെ ഒരു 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 രീതി എന്ന് പറയുന്നത്. അതായത് ഈ ഒത്തിരി പേര് നമ്മൾക്കറിയാം, ഒരെണ്ണം ഒന്ന് വീക്കായി കഴിയുമ്പോൾ സഭയുടെ ഒരു പ്രാർത്ഥനയുണ്ടല്ലേ. ഇന്നൊക്കെ അത് വളരെ കുറവാണ്, എന്നാലും മിക്ക സഭകളിലുമുണ്ട് അല്ലേ. ഇപ്പോൾ നമ്മൾക്കറിയാം സഭയുടെ എന്താ പറയുക അധികാരിയായി ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന വ്യക്തി, ആ വ്യക്തി എന്താണ്, നല്ല ഒരു ഇടയനാണ് എങ്കിൽ എന്താണ്, അദ്ദേഹം ആ ഒരു ആടുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുമല്ലേ. എൻ്റെ സഭയിൽ വരുന്ന വിശ്വാസികൾക്ക് വേണ്ടി പ്രാർത്ഥിച്ചിരിക്കും. അത് ഒരുമാതിരിപ്പെട്ട കൃപയുള്ളവരൊക്കെ അത് ചെയ്യും. ഒരു വാക്കിലാണെങ്കിലും പ്രാർത്ഥിച്ചിരിക്കും. ഇനി കൂട്ടുവിശ്വാസികളാണെങ്കിലും എന്താണ്, നമ്മളൊന്ന് മൊത്തത്തിലാണെങ്കിലും ഒന്ന് പ്രാർത്ഥിക്കാത്ത വിശ്വാസികളുണ്ടോ? ഒന്നുമില്ലെങ്കിലും കർത്താവേ ഞാൻ പോകുന്ന സഭയ്ക്കായിട്ട് സ്തോത്രം, ആ സഭയിലുള്ള ഓരോ വ്യക്തികൾക്കായിട്ട് സ്തോത്രം എന്നെങ്കിലും നമ്മൾ പറയും. അപ്പോൾ ഈ സഭയിൽ പോകുന്നതിൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആ ഒരു പ്രാർത്ഥനയ്ക്കകത്ത്, അതുകൂടാതെ സഭയുടെ പ്രൊട്ടക്ഷനകത്ത്, സഭയുടെ അനുഗ്രഹത്തിനകത്ത് നമ്മളുണ്ടാകും. അത് നമ്മൾക്ക് കിട്ടും. അതൊരു വലിയ പ്രൊട്ടക്ഷൻ തന്നെയാണെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ, ഇതിന് മുൻപേ ഉള്ളൊരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവസാന ആശീർവാദത്തിൻ്റെ ഒരു ശക്തിയെക്കുറിച്ചൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ എന്ന് പറയുന്നത് പോലെ തന്നെ സഭയ്ക്ക് എന്താണ്, സഭയുടെ മേലൊരു പ്രൊട്ടക്ഷൻ ഉണ്ട്. സഭയ്ക്കൊരു ദൂതനെയൊക്കെ ദൈവം കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ആ സഭയിലുള്ള ആൾക്കാർക്ക് വേണ്ടിയിട്ട് ദൈവം എന്താണ് ഒരു ദൂതനെയൊക്കെ കൽപ്പിച്ചാക്കിയിട്ടുണ്ട്. അപ്പോൾ ദൈവം നമ്മൾക്കറിയാം ഇവിടെ എഫേസോസിലെ സഭയുടെ ദൂതൻ എഴുതുക, വെളിപാട് പുസ്തകത്തിൽ അങ്ങനെയല്ലേ പറഞ്ഞിരിക്കുന്നത്, എഫേസോസിലെ സഭയുടെ ദൂതൻ എഴുതുക എന്ന് പറഞ്ഞാൽ പറഞ്ഞിരിക്കുന്നത് അല്ലേ. അപ്പോൾ ഓരോ സഭയ്ക്കും എന്താണ് ഒരു ദൂതനെ ഏൽപ്പിച്ചിട്ടുണ്ട്. അതുകൂടാതെ ആ സഭയെ പരിപാലിക്കുവാൻ ഒരു ആത്മീയ നേതൃത്വത്തെയും ദൈവമാക്കിയിട്ടുണ്ട്. ഇനി അടുത്തതെനിക്ക് പറയുവാനുള്ളത് നമ്മൾ ഓർക്കുക, അതുകൊണ്ട് ഈ സഭയുടെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് ആ പ്രൊട്ടക്ഷനകത്ത് നമ്മൾ ഉണ്ടായിരിക്കണം. നമ്മളൊന്നുമില്ലാതെ നമ്മളിങ്ങനെ ചുമ്മാ ഒറ്റയ്ക്കായിട്ട് ഇങ്ങനെ പോകുമ്പോൾ, സഭയുമായിട്ട് ബന്ധമില്ലാതെ നമ്മൾ പോയി കഴിയുമ്പോൾ, എവിടെയെങ്കിലും നമ്മൾക്കൊന്ന് കാല് ഇടറുമ്പോൾ, അല്ലെങ്കിൽ നമ്മളൊരു പനി പിടിച്ചൊരു ജലദോഷം പിടിച്ച് നമ്മൾ കിടക്കുക, നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ പറ്റാത്ത സിറ്റുവേഷൻ വന്നു കഴിയുമ്പോൾ ഈ സഭ എന്താണ്, സഭയുടെ പ്രാർത്ഥന അത് നമ്മൾ അറിഞ്ഞോ അറിയാതെയോ നമ്മൾക്ക് കാവലായിട്ടുണ്ടാകും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. അതേസമയം നമ്മൾ ഈ സഭയുമായിട്ട് ബന്ധമില്ലാതെ ഇരിക്കുകയാണെങ്കിൽ നമ്മൾ തന്നെ നമ്മൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം കേട്ടോ. എവിടെയെങ്കിലും നമ്മളൊന്ന് വീണ് കഴിഞ്ഞാൽ വേറെ ആരും നമ്മളെ രക്ഷിക്കുവാൻ വരത്തില്ല. നമ്മൾക്ക് ആ ഒരു സഭയുടെ പ്രൊട്ടക്ഷൻ അകത്തല്ല എങ്കിൽ നമ്മൾ തന്നെ നമ്മൾക്ക് പ്രൊട്ടക്ഷൻ ഒരുക്കേണ്ട ഒരു അവസ്ഥ വരും. അതുകൊണ്ടാണ് നമ്മളെപ്പോഴും സഭയോട് ചേർന്ന് നിൽക്കണം എന്ന് പറയുന്നത്. ഇനി പലരും പറയും സഭയ്ക്കകത്തെ പ്രോബ്ലംസ് ഓക്കെ.
പ്രോബ്ലം ഇല്ലാത്ത സഭകളൊന്നുമില്ല. അന്നത്തെ സഭകളിലും ഉണ്ടായിരുന്നു അല്ലേ? പൗലോസിന്റെ നേതൃത്വത്തിലുള്ള സഭകളിലും ഉണ്ടാകുന്ന അവിടെയും പിറുപിറുപ്പുണ്ടായിരുന്നു. ഞങ്ങളുടെ വിധവമാരെ സംരക്ഷിക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ളത് വന്നു. എന്നിട്ട് പിന്നെ അവിടെ നമ്മൾക്കറിയാം, അവിടെ നല്ല ഭക്തിയുള്ള പുരുഷന്മാരെ നറുക്കിട്ടെടുത്ത് അവർക്ക് എന്താണ്, അവരെ ഓരോരുത്തരുടെ ഭക്ഷണ കാര്യങ്ങളിൽ അവരെ ശ്രദ്ധിക്കുവാനൊക്കെ ആയിട്ട് അവരെ ആക്കി എന്നൊക്കെ നമ്മൾക്ക് കാണാം. എന്ന് വെച്ചാൽ പണ്ട് തൊട്ടേ ഈ പിറുപിറുപ്പുകളുണ്ട്. അപ്പോൾ സഭയ്ക്കകത്ത് വിഷയങ്ങളുണ്ട് എന്ന് വെച്ച് എന്താണ് നമ്മൾ സഭയിൽ പോകാതിരിക്കേണ്ട കാര്യമില്ല. ഇനി അടുത്തത് എന്താണ്? വേറൊരു വചനവും കൂടി നമ്മുടെ കൊരിന്ത്യ ലേഖനത്തിനകത്തും വേറൊരു വചനവും കൂടി കിടപ്പുണ്ട്. ഓർക്കുക, നമ്മൾ ഒരെണ്ണേ ഉള്ളെങ്കിൽ പോലും ഒരാളെങ്കിലും ഈ സഭയ്ക്കകത്ത് പോയി കഴിഞ്ഞാൽ നമ്മളുടെ കുടുംബത്തിന് മുഴുവൻ ആ ഒരു പ്രൊട്ടക്ഷൻ വരും. ആ ഒരു സഭയുടെ പ്രൊട്ടക്ഷൻ നമ്മുടെ കുടുംബത്തിന് മുഴുവൻ കിട്ടുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ മറക്കരുത്. ഓക്കെ, അപ്പോൾ കൊരിന്ത്യ ലേഖനം അതിനകത്ത് ഫസ്റ്റ് കൊരിന്ത്യൻസിനകത്താണ്. അതിനകത്ത് ഇവിടെ ഇങ്ങനൊരു വചനം കിടപ്പുണ്ട് കേട്ടോ. എന്താണെന്നറിയാമോ? അവിശ്വാസിയായ ഭാര്യ അല്ല, അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അതുപോലെ തന്നെ അവിശ്വാസിയായ ഭാര്യ സഹോദരൻ മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ അവരുടെ മക്കൾ അശുദ്ധർ എന്നുവരും, ഇപ്പോഴോ അവർ വിശുദ്ധരാകുന്നു. എന്ന് വെച്ചാൽ ഒരെണ്ണം വിശ്വാസത്തിലാണെങ്കിൽ അവരൊക്കെ ഒരു വിശുദ്ധ സമൂഹമായിട്ട് തന്നെ കണക്ക് കൂട്ടുമെന്നാണ് ദൈവത്തിൻ്റെ വചനം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ വചനത്തിൻ്റെ പ്രൊട്ടക്ഷൻ അവിടെ ഉണ്ടല്ലേ. അപ്പോൾ നമ്മൾക്കറിയാം, ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, നമ്മൾ വചനം പഠിക്കണം പഠിക്കണം എന്ന് പറയുന്നതിൻ്റെ കാരണം എന്താണ്? ഈ വചനം എന്ന് പറയുന്നത് ഒരു ലോ പുസ്തകമാണ് അല്ലേ. ഇതിനകത്ത് നമ്മൾക്ക് കെട്ടുവാനും പറ്റും, ആ കെട്ടഴിക്കാനുമായിട്ടും പറ്റും. ഓക്കെ, അപ്പോൾ ഒരാൾ ഒറ്റയ്ക്ക് വിശ്വാസത്തിലുള്ള, ഇപ്പോൾ ഒരു ഭാര്യ ഒറ്റയ്ക്ക് വിശ്വാസത്തിലാണ്, അല്ലെങ്കിൽ ഭർത്താവ് ഒറ്റയ്ക്ക് വിശ്വാസത്തിലാണ്, അല്ലെങ്കിൽ എന്താ പറയുക മക്കൾ ഒറ്റയ്ക്ക് വിശ്വാസത്തിലാണ്, ഇങ്ങനെയൊക്കെ ഉള്ളവർക്കുള്ളൊരു വചനമാണ് അതല്ലേ. നമ്മൾക്ക് ആ വചനം പറഞ്ഞ് ക്ലെയിം ചെയ്ത് പ്രാർത്ഥിക്കുവാനായിട്ട് പറ്റും. എന്ന് വെച്ചാൽ ഇങ്ങനെയൊരു വചനമുണ്ട്, ഫസ്റ്റ് കൊറിന്ത്യൻസിനകത്ത് ഇങ്ങനെയൊരു വചനം കിടപ്പുണ്ട്. എന്താണ്? അവിശ്വാസിയായ ഭർത്താവ് ഭാര്യ മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു, അവിശ്വാസിയായ ഭാര്യ സഹോദരൻ മുഖാന്തരം വിശുദ്ധീകരിക്കപ്പെട്ടിരിക്കുന്നു, ഇല്ല എങ്കിൽ അവരുടെ മക്കൾ അശുദ്ധർ എന്ന് വരും, ഇപ്പോഴോ അവർ വിശുദ്ധരാകുന്നു അല്ലേ. നമ്മൾക്ക് ആ വചനം വെച്ചിട്ട് പ്രാർത്ഥിക്കുവാനായിട്ട് കഴിയും അല്ലേ. പിശാചിൻ്റെ അടുത്ത് നമ്മൾക്ക് ഫൈറ്റ് ചെയ്യുവാനായിട്ട് കഴിയും. അപ്പോൾ ഓർക്കുക, അത് വചനത്തിൻ്റെ ഒരു പ്രൊട്ടക്ഷനാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ ഒരു വ്യക്തിയെ ഉള്ളെങ്കിൽ പോലും നമ്മൾ ആ സഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ എന്താണ്, നമ്മൾക്ക് ആ സഭയുടെ പ്രൊട്ടക്ഷൻ നമ്മൾ അറിയാതെ തന്നെ നമ്മളെ പിന്തുടരും. അത് ദൈവം തരുന്ന പ്രൊട്ടക്ഷനാണ്, വ്യക്തികൾ തരുന്ന പ്രൊട്ടക്ഷൻ അല്ല. കാരണം സഭകളെ രൂപീകരിച്ചിരിക്കുന്നത് ദൈവമാണ്, ദൈവമാണ് ആ സഭയായിട്ട് അതിനെ അംഗീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ പ്രൊട്ടക്ഷൻ നമ്മൾക്ക് വരിക തന്നെ ചെയ്യും. ഇനി അടുത്ത ക്വസ്റ്റ്യനിലോട്ട് കടക്കാം. അടുത്ത ക്വസ്റ്റ്യൻ നമ്മൾ പറയുന്നത് എന്താണ്? ഓ, സഭയിൽ ഇങ്ങനെ ഇങ്ങനെ വിഷയങ്ങളൊക്കെ ആണെങ്കിൽ എന്തിനാ അങ്ങോട്ട് പോകുന്നതെന്ന്. അവിടെ നമ്മൾ ഭാരപ്പെടേണ്ട കാര്യമില്ല, അവിടെ ദൈവം അത് കൈകാര്യം ചെയ്തോളും. കൈകാര്യം ചെയ്തോളും എന്ന് മാത്രമല്ല, നമ്മൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്, നമ്മളത് പറയുവാനും തയ്യാറാകണം. എന്ന് വെച്ചാൽ സഭയിൽ അല്ലെങ്കിൽ നമ്മൾ പോകുന്ന ആ ഒരു കൂട്ടായ്മക്കകത്ത് എന്തെങ്കിലും പൊരുത്തക്കേടുകൾ അവിടെ ഉണ്ടെങ്കിൽ അത് നമ്മൾക്ക് പറയുവാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നമ്മൾക്കത് പറയുവാനുള്ള അവകാശമുണ്ട്. ഇല്ല എങ്കിൽ എന്താണ്, സഭയ്ക്ക് മൊത്തം അത് എന്താകും, വിഷയം വരും. കാരണം ഇവിടെ പൗലോസ് കൊരിന്ത്യ ലേഖനത്തിനകത്ത് പൗലോസ് ആ സഭയെ മൊത്തത്തിലാണ് വഴക്ക് പറഞ്ഞിരിക്കുന്നത്. എന്താ പറഞ്ഞിരിക്കുന്നത്? അവരോട് പറഞ്ഞിരിക്കുന്നത്, ഇങ്ങനെ ഒരുത്തനെ നിങ്ങൾ വെച്ചുകൊണ്ടിരിക്കുകയാ, അത് നിങ്ങൾക്ക് ദോഷമാണ്, അതുകൊണ്ട് അവനെ പുറത്താക്കാനാണ് പറഞ്ഞിരിക്കുന്നത്. അത് സഭയെ മൊത്തം കുറ്റം ചെയ്തത് ഒരുത്തൻ, പക്ഷേ സഭയെ മൊത്തം അവിടെ എന്താണ് വഴക്ക് പറഞ്ഞിട്ടുണ്ട് അല്ലേ. അതുപോലെ തന്നെ നമ്മൾക്കറിയാം, നമ്മുടെ വെളിപ്പാട് പുസ്തകത്തിനകത്ത് ഓരോ സഭയുടെ കുറ്റവും കുറവുകളും ഒക്കെ പറഞ്ഞിട്ടുണ്ട് അല്ലേ? അതിനകത്ത് കുറ്റം ചെയ്യുന്നത് ഒരുത്തനെ ഉള്ളായിരിക്കും, പക്ഷേ അത് സഭയോട് മൊത്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളുടെ ഉത്തരവാദിത്തമാണ് സഭയിൽ എന്തെങ്കിലും അല്ലെങ്കിൽ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് പറ്റുന്ന മിസ്റ്റേക്കുകളൊക്കെ തിരുത്തുക, അത് അവരോട് തിരുത്താൻ പറയുക എന്നുള്ളതൊക്കെ നമ്മളുടെ ഉത്തരവാദിത്തമാണ്. നമ്മൾ ആ ഉത്തരവാദിത്തത്തിൽ നിന്നും ഒഴിഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ എന്താ സംഭവിക്കുന്നത്? നമ്മളും കുറ്റക്കാരാകുമെന്നുള്ളത് ഈ വചനഭാഗത്തു നിന്നൊക്കെ നമ്മൾക്ക് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അതുകൊണ്ട് ഓർക്കുക, അതൊരിക്കലും നമ്മൾക്ക് തെറ്റല്ല. നമ്മൾ എന്ത് ചെയ്യണം? തിരുത്തേണ്ടത് തിരുത്തപ്പെടുവാൻ നമ്മൾ അവരോട് പറയുന്നത്, ആത്മീയ നേതൃത്വത്തിലിരിക്കുന്നവരോട് പറയുന്നതിനകത്ത് തെറ്റില്ല. അത് നമ്മളുടെ അവകാശമാണ്, നമ്മളെ ദൈവം ഏൽപ്പിച്ചിരിക്കുന്ന ഡ്യൂട്ടിയാണ്. അതുപോലെ തന്നെ അവർക്ക് നമ്മളോടും പറയുവാനുള്ള അവകാശമുണ്ട്. അല്ലെങ്കിൽ അവർ കണക്ക് കൊടുക്കേണ്ടി വരും. അവരോട് ദൈവം ചോദിക്കും, നിൻ്റെ അടുത്ത് ഞാൻ ഇത്ര എണ്ണ, അല്ലേ, ഇടയന്മാരാണ് അവർ. അപ്പോൾ അവരോട് ചോദിക്കും, നിൻ്റെ അടുത്ത് ഞാൻ ഇത്ര ആടുകളെ ഏൽപ്പിച്ചിട്ട് ഒരെണ്ണം എന്തിയേ, ഇതെന്തിയേ, അതെന്തിയേ എന്നുള്ള കണക്ക് ഇവർ കൊടുക്കണം. അതുകൊണ്ട് ഇവർക്ക് നമ്മളെ കറക്റ്റ് ചെയ്യുവാനും അവകാശമുണ്ട്, അതുപോലെ തന്നെ നമ്മൾക്ക് ഇവരെ കറക്റ്റ് ചെയ്യുവാനും അവകാശമുണ്ട്. എന്ന് വെച്ചാൽ അതൊരു കൂട്ടമാണ് അല്ലേ? ആ ഒരു കൂട്ടത്തിൽ പരസ്പരം കറക്റ്റ് ചെയ്തും പരസ്പരം ക്ഷമിച്ചും ഒക്കെ നമ്മൾക്ക് മുൻപോട്ട് പോകുവാനായിട്ട് അതിനകത്ത് കഴിയണം. പിന്നെ ചിലതൊന്നും എത്രയാണെങ്കിലും പഠിക്കാത്തതുണ്ടാകും, അതിനെയൊക്കെ ദൈവം കൈകാര്യം ചെയ്തോളും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്? ഈ സഭയുടെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് വലുതാണ്. അതുകൊണ്ട് നമ്മൾ ഒരിക്കലും ഈ സഭാ ആരാധനകളെ നമ്മൾ എന്താണ് അലക്ഷ്യമായി കാണരുത്. നമ്മൾ അതിനകത്ത് പോകുക തന്നെ വേണം. നമ്മളൊരു സഭയുമായിട്ട് ചേർന്ന് നിൽക്കുക തന്നെ വേണം. അത് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ച്, കർത്താവേ എനിക്കൊരു സഭയെ അവിടുന്ന് ഒരുക്കി തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ദൈവം നമ്മൾക്ക് നല്ല സഭകളിലോട്ട് ദൈവം നമ്മളെ ഒരുക്കും കേട്ടോ. ദൈവം നമ്മൾക്ക് വേണ്ടി സഭകളെ ഒരുക്കി തരും. എന്നിട്ട് ദൈവം ഒരുക്കി തരുന്നതിനകത്ത് നമ്മൾ നിൽക്കുക. അവിടെ എന്ത് വിഷയങ്ങളുണ്ടെങ്കിലും നമ്മളവിടെ നിൽക്കുക. കാരണം നിർത്തിയവൻ നോക്കിക്കൊള്ളും. നട്ടവൻ, ഒരു സഭയിൽ നമ്മളെ നട്ടിട്ടുണ്ടെങ്കിൽ ആ നട്ടവന് മാത്രമേ നമ്മളെ പറിച്ചു കളയുവാൻ അധികാരമുള്ളൂ. നമ്മളായിട്ട് അവിടുന്ന് ഓടിപ്പോകരുത്. ദൈവം അതിൻ്റെ കാര്യം നോക്കിക്കോളും. അതിൻ്റെ ബാക്കി കാര്യങ്ങളും നമ്മൾക്ക് അവിടുന്ന് കിട്ടേണ്ട പ്രൊട്ടക്ഷനുകളും നമ്മൾക്ക് അവിടുന്ന് കിട്ടേണ്ട അനുഗ്രഹങ്ങളും എല്ലാം ദൈവം നമ്മൾക്ക് തന്നോളും. അതിനി ആ സഭയ്ക്കകത്തുള്ള ആരും നമ്മളെ അംഗീകരിച്ചില്ലെങ്കിലും ആരും നമ്മളോട് മിണ്ടിയില്ലെങ്കിലും നമ്മളെ ഒറ്റപ്പെടുത്തിയാലും എന്ത് സംഭവിച്ചാലും നട്ടവൻ ആരാണ്? സഭയുടെ സ്ഥാപകനാരാ? ദൈവമാണല്ലേ. ആ ദൈവമാണ് നമ്മളെ നട്ടതെങ്കിൽ ആ ദൈവം അതിൻ്റെ കണക്ക് നോക്കിക്കോളും. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അവിടെ തന്നെ ഉറച്ചു നിൽക്കുക. അപ്പോൾ അതിൻ്റെ അനുഗ്രഹങ്ങളും പ്രൊട്ടക്ഷനുകളും ദൈവം നമ്മൾക്ക് തരുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് ഈ സഭയുടെ പ്രൊട്ടക്ഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് നമ്മൾ സഭാ ആരാധനകളെ ഒരിക്കലും നമ്മൾ അലക്ഷ്യമാക്കരുത്. നമ്മൾ സഭകളിലോട്ട് പോവുക. കാരണം ഈ ലോകത്തിലുള്ള സഭകളിലെല്ലാം എന്തുണ്ട്? വിഷയങ്ങളുണ്ട്, എല്ലാ പ്രശ്നങ്ങളുമുണ്ട് അല്ലേ? ദൈവം ഓരോ, അത് സഭ എന്ന് തന്നെ ദൈവം അതിനെ അഭിസംബോധന ചെയ്തിരിക്കുന്നത് അല്ലേ? ഫിലദൽഫിയയിലെ സഭയുടെ ദൂതൻ എഴുതുക, എഫേസസിലെ സഭയുടെ ദൂതൻ എഴുതുക, സ്മിർണയിലെ സഭയുടെ ദൂതൻ എഴുതുക, ഇതെല്ലാം സഭ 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 എന്ന് തന്നെ പറഞ്ഞിരിക്കുന്നത് അല്ലേ? കൊരിന്ത്യ സഭയ്ക്ക്, കൊരിന്ത്യ സഭ, റോമർക്ക് എല്ലാം അല്ലേ, അവരോടെല്ലാം സഭ സഭ എന്ന് തന്നെ വിളിച്ചിരിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, സഭ എന്ന് പറയുന്നത് ദൈവം നമ്മളെ നട്ടിരിക്കുന്ന ഒരു ഇടമാണ്. അവിടെ നിന്നും പറഞ്ഞു പോകുവാൻ നമ്മൾക്ക് അധികാരമില്ല. നമ്മളായിട്ട് പറഞ്ഞു പോകരുത്. ദൈവം നമ്മളെ നട്ടതെങ്കിൽ ദൈവത്തിൻ്റെ സമയം വരെ നമ്മൾ അവിടെ തന്നെ തുടരുക. അതിൽ നിന്ന് കിട്ടേണ്ട അനുഗ്രഹങ്ങളും നന്മകളും എല്ലാം ദൈവം നമ്മൾക്ക് അവിടുന്ന് തരുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. നമ്മൾ പിന്നെ ചിലർ പറയും, ഓ ഞാനങ്ങ് പോയിട്ട് ഇങ്ങനെ വരുമോ? അങ്ങനെയൊന്നുമല്ല. നമ്മൾക്കൊരു ഉത്തരവാദിത്വമുണ്ട്, നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഒരു ഉത്തരവാദിത്വമുണ്ട്. ആ സഭയിൽ വിഷയങ്ങളുണ്ട് എങ്കിൽ അതിനകത്ത് ഇടപെടേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്. ചില കറക്ഷൻസുകൾ നമ്മൾ അവരോട് സജസ്റ്റ് ചെയ്യുവാനുള്ള അധികാരം നമ്മൾക്കുണ്ട്, അതും നമ്മൾക്ക് പറയാം. എങ്കിലും എന്താണ്, എല്ലാം ഒന്നിച്ച് ചന്തോചിതമായി കൊണ്ടുപോകേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്വം തന്നെയാണ് എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടെ നമ്മൾ തിരിച്ചറിയുക. കാരണം ദൈവം എന്താണ്, ദൈവം കണക്ക് നോക്കുന്നത് സഭയുടെ കണക്ക് നോക്കും. വ്യക്തികളായിട്ട് ദൈവം നമ്മളെ അനുഗ്രഹിക്കും, അത് വേറെ വിഷയം. ഓക്കെ, ഇപ്പം നമ്മളൊരു സഭയിൽ ചേർന്ന് നിൽക്കുന്നത് കൊണ്ട് ആ സഭയുടെ അനുഗ്രഹം മാത്രമേ നമ്മൾക്ക് വരത്തുള്ളൂന്നാണോ? അല്ലേ, അല്ല, അല്ല. അതിനകത്ത് നല്ലതും ചീത്തയും ഒക്കെ അതിനകത്തുണ്ട് അല്ലേ? അവിടെ നമ്മൾ നമ്മളുടെ ഒരു ഇത് വെച്ചിട്ട് നമ്മൾ പ്രാർത്ഥിച്ച് മേടിച്ചെടുത്തോണം അല്ലേ? കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ എന്ന് പറയുന്നത് പോലെ നമ്മളതിനകത്ത് നിന്ന് ദൈവത്തോട് നമ്മൾ കൂടുതൽ അടുക്കുമ്പോൾ ദൈവം നമ്മൾക്ക് ബാക്കി എല്ലാവർക്കും കൊടുക്കുന്നതിനെ കഴിഞ്ഞ് കൂടുതൽ അനുഗ്രഹം നമ്മൾക്ക് തരും. അത് നമ്മളും ദൈവവുമായിട്ടുള്ള റിലേഷൻ പോലെ ഇരിക്കും. ഞാൻ പറഞ്ഞത് അതല്ല, അതൊരു പേഴ്സണൽ റിലേഷൻ നമ്മൾക്ക് എപ്പോഴും ഉണ്ടായിരിക്കണം, പേഴ്സണൽ പ്രെയർ നമ്മൾക്കുണ്ടായിരിക്കണം. അതിൻ്റെ അനുഗ്രഹങ്ങളും പ്രൊട്ടക്ഷനുകളും എല്ലാം നമ്മൾക്ക് തരും. ഇത് കൂടാതെ ഞാൻ പറഞ്ഞത് ഒരു സാധാ വിശ്വാസികൾക്ക് പോലും കിട്ടുന്ന ഒരു അനുഗ്രഹമാണ് സഭയുടെ അനുഗ്രഹവും സഭയുടെ പ്രൊട്ടക്ഷനും. അത് നമ്മളുടെ വീട്ടിലാണെങ്കിൽ പോലും ഒരെണ്ണം തലതിരിഞ്ഞൊക്കെ പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് പോലും ഈ ഒരു പ്രൊട്ടക്ഷൻ വരും എന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. ഇനി ഒന്നും വേണ്ട, ഞാനൊരൊറ്റ കാര്യം പറയട്ടെ. ഈ ആണുങ്ങൾ വീട്ടിലുള്ള വീട്ടിലോട്ട് വേറെ പുറത്തൂടെ നടക്കുന്ന ഏതെങ്കിലും ഒരുത്തൻ കളിക്കാൻ ചെല്ലുവോ? ഇല്ലല്ലേ? ഒരു നല്ല തൻ്റെ ഇടമുള്ള നല്ല കയ്യൂക്കുള്ള ഒരു അപ്പൻ വീട്ടിലുണ്ടെങ്കിൽ ആ അപ്പൻ്റെ പെമ്മക്കളുടെ അടുത്ത് ഒരു കമൻ്റ് അടിക്കാൻ പോലും വഴിയെ കൂടെ പോകുന്ന ഏതെങ്കിലും കില്ലച്ചർക്കന്മാർ തയ്യാറാകുമോ? തയ്യാറാകത്തില്ല. അവന് പേടിയാ. എന്തുകൊണ്ടാ? അവന് ചോദിക്കാനും പറയാനും ഒരാൾ വരും. ആര് വരും? ആ അപ്പൻ വരും, അല്ലെങ്കിൽ കയ്യൂക്കുള്ള ആങ്ങളമാർ വരും. അതുകൊണ്ട് ഇവൻ എന്താണ് അങ്ങോട്ട് കളിക്കാൻ പോകത്തില്ല. അതേസമയം ഞാനൊരു എക്സാമ്പിളാണ് കേട്ടോ പറയുന്നത്. ഇനി ആണുങ്ങളില്ലാത്തൊരു വീട്ടിലാണെങ്കിൽ ഒരു അമ്മയും രണ്ട് പെമ്മക്കളും ഒക്കെ തന്നെയാണ് താമസിക്കുന്നത്. എന്താ സംഭവിക്കുന്നതെന്നറിയാമോ? ഈ പുറത്തുള്ള ഈ കില്ല ചെറുക്കന്മാർ ചിലപ്പോൾ രാത്രിയിൽ വന്നിട്ടിരുന്ന് മുട്ടാനും കൊട്ടാനും ഒക്കെ പോകുമല്ലേ? ഇനി നമ്മൾക്കറിയാം, വഴിയെ കൂടെ പോകുമ്പോൾ നമ്മൾക്ക് ചോദിക്കാനും പറയാനും ഒന്നും ആരുമില്ല എന്ന് കണ്ടു കഴിയുമ്പോൾ ചിലവന്മാർക്ക് ഭയങ്കര ധൈര്യമാണല്ലേ? നമ്മളെ കാണുമ്പോൾ ഒന്ന് എന്താണ്, ഒന്ന് അവർക്ക് അപ്പം തന്നെ ഒന്ന് ചൂച്ചു വെക്കണം, അങ്ങനെയൊക്കെയുള്ള ചില ഞരമ്പന്മാരൊക്കെ ഉണ്ട്. അതേസമയം നമ്മളുടെ വീട്ടിൽ അപ്പനുണ്ട്, ആങ്ങളമാരുണ്ട്, നമ്മൾക്ക് ചോദിക്കാനും പറയാനും ആളുണ്ട് എന്ന് കഴിയുമ്പോൾ ഈ ഞരമ്പന്മാരെന്ത് ചെയ്യും? അവന്മാരുടെ ഞരമ്പ് രോഗം അപ്പോൾ വെളിപ്പെടത്തില്ല, അത് പിന്നെ വെളിപ്പെടത്തുള്ളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്നറിയാം, ഇതാണ് സഭയിൽ പോകുന്നതിൻ്റെ ഒരു ഗുണം എന്ന് പറയുന്നത്. എന്ന് വെച്ചാൽ ഞാനൊരു എക്സാമ്പിൾ പറഞ്ഞതാണ്. ഇതുപോലെ തന്നെ നമ്മളൊരു സഭയോട് ചേർന്ന് നിൽക്കുമ്പോൾ വഴിയെ കൂടെ പോകുന്ന പിശാച്, നമ്മൾക്ക് യുദ്ധമുള്ളതാരോടാ? പിശാചിനോടല്ലേ? അപ്പോൾ ഈ വഴിയെ പോകുന്ന പിശാച് എന്താണ്, നമ്മളുടെ നേരെ അറ്റാക്ക് ചെയ്യാൻ അവനൊന്നും കൂടി ആലോചിക്കും. കാരണം അവന് ചോദിക്കാനും പറയാനും ഒരു സഭയുണ്ട്, ആ സഭയ്ക്കൊരു ഉടയവനുണ്ട്. സഭയുടെ ഉടയവൻ ആരാണ്? ക്രിസ്തുവാണല്ലേ? അപ്പോൾ ഒരു ഉടയവനുണ്ട് എന്ന് ഈ പുള്ളിക്ക് മനസ്സിലാകും. അപ്പോൾ ഇവൻ എന്ത് ചെയ്യും? ഇവൻ അവരോട് അത്ര അങ്ങ് അടുക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ ഓർക്കുക, നമ്മൾക്ക് സഭ എന്ന് പറയുന്നത് നമ്മൾക്കൊരു പ്രൊട്ടക്ഷനാണ്. അത് നമ്മൾക്ക് അറിഞ്ഞോ അറിയാതെയൊക്കെ നമ്മൾക്ക് ലഭിക്കുന്ന ഒരു പ്രൊട്ടക്ഷനാണ്. നമ്മൾ ഇനി പ്രാർത്ഥന കുറവുള്ളവരാണെങ്കിൽ പോലും അവർക്കൊരു പ്രൊട്ടക്ഷൻ അതിനകത്തുണ്ട്. അതുകൊണ്ട് ഓർക്കുക, വീക്കായിട്ടുള്ള വിശ്വാസികളാണെങ്കിൽ പോലും നമ്മൾ സഭയിലോട്ടെങ്കിലും അറ്റ്ലീസ്റ്റ് നമ്മളൊന്ന് പോകാൻ ശ്രമിക്കുക. ആ ഒരു പ്രൊട്ടക്ഷൻ നമ്മൾക്ക് കിട്ടുമെന്നുള്ളൊരു യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയുക. അതുകൊണ്ട് സഭ ആരാധനകളെ നമ്മൾ അലക്ഷ്യമായി കാണരുത്. നമ്മൾക്ക് ആരോഗ്യവും ആയുസ്സും ദൈവം തന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? സഭയിൽ നമ്മൾ പോകണം. ആ ഒരു ആശീർവാദമെങ്കിലും നമ്മൾ മേടിച്ചിരിക്കണം. ആശീർവാദം മേടിക്കാനായിട്ട് പോകണം എന്നല്ല ഞാൻ പറഞ്ഞത്. എന്ന് വെച്ചാൽ നമ്മൾ എങ്ങനെയെങ്കിലും ആ സഭയ്ക്കകത്ത് നമ്മളൊന്ന് ചെന്ന് പെടണം കേട്ടോ. എന്നിട്ട് അവസാനത്തെ ആശീർവാദമെങ്കിലും നമ്മളൊന്ന് മേടിക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് നമ്മൾ സഭയുടെ ഇമ്പോർട്ടൻസ് ഈ ദിവസങ്ങളിൽ നമ്മൾ മറന്നു പോകരുത്. ഒരൊറ്റ എക്സാമ്പിൾ ഞാൻ പറയാം. ഞാനിവിടെയല്ല, ഞാൻ ഇവിടെ ആയിരുന്ന സമയത്ത്, ഞാൻ കേരളത്തിന് വെളിയിലായിരുന്ന സമയത്ത് അവിടെ ഒരു സഭയിൽ ഉണ്ടായ ഒരു സംഭവമാണ് കേട്ടോ. അവിടെ ഉണ്ടായ ഒരു സംഭവം എന്താണെന്ന് വെച്ചാൽ, അവിടെ ഒരു ആൻറ്റി അവർ ജോലി ചെയ്യുന്ന ഓഫീസിൽ നിന്ന് ഒരു ടൂർ വെച്ചു. അപ്പോൾ ഇവരെല്ലാവരും കൂടെ എവിടെ പോയി എന്നറിയാമോ? സൺഡേ ആണ് ഇവർ ടൂറിന് പോയത്. അപ്പോൾ ഈ പുള്ളിക്കാരത്തിയും സഭ ആരാധനയ്ക്ക് വരാതെ ഈ പുള്ളിക്കാരത്തി ടൂറിന് പോയി കേട്ടോ. ടൂറിന് പോയിട്ട് നെക്സ്റ്റ് ഡേയിൽ ഞങ്ങൾക്ക് കിട്ടുന്ന ന്യൂസ് എന്താണെന്നറിയാമോ? സഭയിൽ അനൗൺസ് വന്നു, ഈ പുള്ളിക്കാരത്തി ഒരു ആക്സിഡൻറ്റിൽ ഇവർ ഹസ്ബൻഡ് ഇവരെ ബസ് സ്റ്റോപ്പിലോട്ടോ അല്ലെങ്കിൽ ഓഫീസിലോട്ടോ എങ്ങോട്ടോ കൊണ്ടയാക്കാൻ പോവുകയായിരുന്നു. അവിടെ നിന്ന് ഒരു ആക്സിഡൻറ്റ് പറ്റി ഈ പുള്ളിക്കാരത്തി അവിടെ മരണപ്പെടുവാനായിട്ട് ഇടയായിത്തീർന്നു. എന്ന് വെച്ചാൽ തലേ ദിവസം ആരാധനയ്ക്ക് പോകാതെ ടൂറിന് പോയി. അതുകൊണ്ട് സംഭവിച്ചതെന്നല്ല ഞാൻ പറഞ്ഞത്. ആ പുള്ളിക്കാരത്തിക്ക് ഒത്തിരി വിഷയങ്ങളുണ്ടായിരുന്നു. ആ പുള്ളിക്കാരത്തിക്ക് ഒത്തിരി പോരാട്ടങ്ങളുടെ നടുവിൽ ജീവിക്കുന്ന ഒരു വ്യക്തിയായിരുന്നു ആ സ്ത്രീ. എന്ന് വെച്ചാൽ അവരുടെ കുടുംബത്തിൽ നിന്നിങ്ങനെ അവർ വിശ്വാസത്തിൽ നിന്ന് വിട്ടു ചെല്ലാൻ വേണ്ടി മന്ത്രവാദം, കൂടോത്രം, അങ്ങനെയുള്ള പല പരിപാടികളുമൊക്കെ നടത്തുകയും അങ്ങനെ ഒത്തിരി പോരും പോരാട്ടങ്ങളും ഇവർക്കുണ്ടായിരുന്നു. എന്നാൽ അതുവരെ അവർക്കൊരു വിഷയങ്ങളും സംഭവിച്ചില്ല. എന്നാൽ ഇവരൊരു ആരാധന മുടക്കി കഴിഞ്ഞപ്പോൾ നെക്സ്റ്റ് ഡേ അതുകൊണ്ട് സംഭവിച്ചു എന്നല്ല ഞാൻ പറയുന്നത്. കാരണം ഞാൻ പറഞ്ഞു വന്നത്, നമ്മൾക്ക് ഒത്തിരി വിഷയങ്ങൾ നമ്മൾക്കുണ്ടാകും അല്ലേ? നമ്മളറിയാതെ നമ്മളെ പിന്തുടരുന്ന കുറേ പോരുകളും പോരാട്ടങ്ങളും ഒരു വിശ്വാസികൾക്കുണ്ടാകും, ഒരു ക്രിസ്ത്യാനിക്കുണ്ടാകും. അപ്പോൾ നമ്മളൊന്ന് പ്രാർത്ഥനയിലൊന്ന് വീക്കായെങ്കിൽ പോലും നമ്മൾക്ക് വരേണ്ട ഒരു പ്രൊട്ടക്ഷൻ, ആ ഒരു അനുഗ്രഹം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് നമ്മൾ സഭയിൽ പോകണം, നമ്മൾക്ക് ആ ഒരു ആശീർവാദം നമ്മൾ മേടിക്കണമെന്ന് ഞാൻ പറയുവാനുണ്ടായ കാരണം അത് തന്നെയാണ്. അതിൻ്റെ അനുഗ്രഹം വലുതാണ് കേട്ടോ. അത് നമ്മൾ നിസ്സാരമായിട്ട് കാണരുത്. നമ്മൾ ചിലപ്പോൾ നമ്മൾക്ക് പ്രാർത്ഥിക്കുവാൻ സമയം കിട്ടാതെയൊക്കെ നമ്മൾ ഇറങ്ങിപ്പോകുന്നുണ്ടാകും രാവിലെ യാത്രകൾക്കൊക്കെ. അപ്പോഴൊക്കെ നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ഈ സഭയുടെ അനുഗ്രഹത്തിൻ്റെ കാര്യം നമ്മൾ മറക്കരുത്, നമ്മളത് നിസ്സാരമായിട്ട് കാണരുത്. ഇനി നിങ്ങൾ അതിനകത്ത് പല ക്വസ്റ്റ്യൻസുമായിട്ട് വന്നു കഴിഞ്ഞാൽ എനിക്കതിനകത്ത് ഉത്തരം പറയാനൊന്നും എനിക്ക് താല്പര്യവുമില്ല, സൗകര്യവുമില്ല എന്ന് ഞാൻ പറയത്തുള്ളൂ. കാരണം എന്താണെന്നറിയാവോ, ഇത് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്, വചനം നമ്മളെ പഠിപ്പിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് നമ്മൾ അതിനകത്ത് കൂടുതൽ തർക്കിക്കാനൊന്നും പോകാതിരിക്കുക. തർക്കിക്കാൻ പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യം വന്നു കഴിയുമ്പോൾ അങ്ങനെ പോയില്ലെങ്കിൽ എന്താ, ഇങ്ങനെ പോയില്ലെങ്കിൽ എന്താ, ഇനി അവരതുകൊണ്ടാണ് മരിച്ചതെന്ന് എന്താ ഉറപ്പ്, അങ്ങനത്തെ ക്വസ്റ്റ്യൻ ഒന്ന് ചോദിച്ചാൽ അതിന് ഉത്തരം പറയാൻ ഞാനില്ല എന്നാണ് പറഞ്ഞത് കേട്ടോ. അല്ലാതെയുള്ള കമൻറ്റുകൾക്കൊക്കെ ഞാൻ വായിക്കാറുണ്ട്, എന്നെ കൂടെ സമയം കിട്ടുന്നത് പോലെ വായിക്കാറുണ്ട്, ഞാൻ മറുപടി തരാറുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, സഭയുടെ പ്രൊട്ടക്ഷൻ നമ്മൾ അറിയാതെ പോകരുത്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? ആ ഒരു സഭയിൽ നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിച്ചൊരു സഭയിൽ പോവുക. ആ സഭയിൽ നിന്ന് ദൈവം നമ്മളോട് മാറാൻ പറഞ്ഞ് വേറൊരു സഭയെ ഒരുക്കുന്നിടം വരെ നമ്മൾ എന്ത് ചെയ്യണം? ദൈവം അങ്ങനെ മാറ്റിക്കളിക്കുന്ന ദൈവമൊന്നുമല്ല. ഇനി നമ്മൾക്ക് ജോലിയും സംബന്ധമായിട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും വിഷയങ്ങളൊക്കെ നമ്മൾ ആ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ നമ്മൾക്ക് വേറെ സഭകളിലോട്ട് പോകേണ്ട സാഹചര്യം വരും. അങ്ങനെയുള്ളതാണ് ഞാൻ പറഞ്ഞത്. അപ്പോൾ അതുവരെ നമ്മൾ എന്ത് ചെയ്യുക? ഏൽപ്പിച്ച് നമ്മളെ ആക്കിയ സഭകളിൽ തന്നെ നിൽക്കുക. എല്ലാ സഭകളിലും കുറവുകളും പോരായ്മകളും വിഷയങ്ങളും ഒക്കെ ഉണ്ട്. നമ്മൾ ആരെ നോക്കിയാൽ മതി? സഭയെ സ്ഥാപിച്ച ക്രിസ്തുവിനെ നോക്കിയാൽ മതി കേട്ടോ. സഭയുടെ അടിസ്ഥാനം എന്ന് പറയുന്നത് എന്താണ്? ക്രിസ്തുവാണ്. അതുകൊണ്ട് നമ്മൾ ആ ക്രിസ്തുവിനെ നോക്കിയാൽ മതി. വിഷയങ്ങളെല്ലായിടത്തും ഉണ്ടാകും. അതുകൊണ്ട് നമ്മൾ സഭ നമ്മൾ ഉപേക്ഷിക്കരുത്. സഭയിൽ പോയിട്ട് നമ്മൾ ആരാധന കൂടണം. ആ ഒരു സഭയുടെ പ്രൊട്ടക്ഷനകത്തായിരിക്കുവാൻ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഒറ്റയ്ക്ക് വിശ്വാസത്തിലൊക്കെ വന്നവരും പ്രത്യേകം ശ്രദ്ധിക്കുക. സഭയുടെ അകത്ത് നിങ്ങൾ എപ്പോഴും ഉണ്ടായിരിക്കണം എന്ന് വെച്ചാൽ ഒരു സഭയുടെ കീഴിലാണ് നിങ്ങൾ ഉള്ളത് എന്ന് ഒരു ഉറപ്പ് വരുത്തുക. കാരണം അത് നമ്മൾക്ക് എന്താണ്, നമ്മൾ അറിയാതെ നമ്മൾക്ക് കിട്ടുന്ന പ്രൊട്ടക്ഷനാണ്, നമ്മളുടെ കുടുംബത്തിന് കിട്ടുന്ന പ്രൊട്ടക്ഷനാണ്. അതുകൊണ്ട് അത് നമ്മൾ ഒരിക്കലും ഉപേക്ഷിക്കരുത് എന്നുള്ളൊരു വലിയ ഒരു സത്യം, വലിയ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യം ഞാൻ നിങ്ങളുടെ മുൻപിൽ വെച്ചിരിക്കുകയാണ്. ഏറ്റെടുത്താൽ നമ്മൾക്കെല്ലാവർക്കും അനുഗ്രഹമാകും. എനിവേ, എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.